അപ്പോൾ പൈസ ഉണ്ടാക്കാൻ പറ്റിയ വേറൊരു പരിപാടി കൂടി എൻ്റെ മില്ലിലുണ്ട്. അത് കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. മില്ല് തുടങ്ങണവർക്ക് ഒരു കൂടി കാര്യത്തിൽ പെടും. ഇവിടെ വരും. ഇതാണ് ആ പരിപാടി. ഇത് ആട്ടുംകാട്ടം പൊടിച്ചത്, ഇത് വളപ്പൊടി പൊടിച്ചത്, കോഴിക്കാട്ടം പൊടിച്ചത്, ഇത് വളപ്പൊടി പൊടിച്ചത്. ഇതൊക്കെ ഓരോന്നിനും ഓരോ ഇതായിട്ട് പൊടിക്കാം. അതും ഈ മില്ലിൽ പ്രവർത്തിക്കാം. നമുക്ക് അരി വാങ്ങണോ, പൊടിക്കാൻ നിന്നോളി. എന്നാൽ അതുപോലെ അരിയാക്കി മാറ്റാം. ഇത് വിറ്റ കായിട്ടും വെറുതെ അല്ല, വിറ്റ കായിട്ട മോല. നല്ല സാധനം കൊടുക്കണം നാട്ടുകാർക്ക്. എന്നാൽ നിങ്ങളടുത്ത് എപ്പോഴും അവർ വന്ന് വാങ്ങിക്കൊണ്ടുപോകും. ഇത് കൃഷിക്കാർ, കവുങ്ങ് വെക്കണവർ, തെങ്ങ് വെക്കണവരൊക്കെ 5 പാക്കറ്റ് 10 പാക്കറ്റ് ആയിട്ട് കൊണ്ടുപോകും. ഇത് ഞങ്ങളിങ്ങനെ പാക്കാക്കി കൊടുക്കും. ഒരു 2 കിലോയുടെ പാക്കാണിത്. ഇത് ആട്ടുംകാട്ടാണ്.
ഇത് എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്കൊരു 30 റുപ്യ കൊടുക്കാം. 2 കിലോ ഉണ്ടാവും. പൊടിച്ചു കൊടുക്കും ഞങ്ങൾ. ഇവിടെ വന്ന് വന്ന് വാങ്ങിക്കൊണ്ടുപോകണം. ചട്ടിപ്പറമ്പാണ് കാട്ടുങ്ങച്ചോല, മില്ലിൽ വരണം. അതുപോലെ ഇതൊക്കെ ഞങ്ങൾ അതിൻ്റെതായ രീതിയിൽ വിലക്ക് ഞങ്ങൾ കൊടുക്കും. കൃഷിക്കാർ വരിക, ചെടി ഉണ്ടാക്കുന്നവർ വരിക, നഴ്സറിക്കാർ വരിക, പൊടിച്ചു കൊടുക്കും ഞങ്ങൾ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ആട്ടുംകാട്ടാണ് പൊടിക്കാൻ പോകുന്നത്. ഏയ് ഇതാണ് KG കോഴിക്കാട്ടം. അപ്പോൾ അടുത്ത് ഞങ്ങൾ വളപ്പൊടി പൊടിക്കാനുള്ള പരിപാടിയാണ്. മണ്ണുള്ള വളപ്പൊടി, കല്ലുള്ള വളപ്പൊടി ആ മെഷീനിൽ പൊടിയില്ല, അത് മെഷീൻ കേട്. ഇത് ഞങ്ങൾ ഇതാണ് പൗഡർ, ആട്ടുംകാട്ട പൗഡറാണിത്. ഇതിങ്ങനെ ചെടികൾക്കും തെങ്ങും തൈ എല്ലാ തൈകൾക്കും ഇങ്ങനെ ഇട്ടാ ഇതാ ആരുമേ കയറി വരും. നാളേക്ക് കായ്ക്കൂല കേട്ടോ പൊടിട്ടാണ്ടേ. അപ്പോൾ ഞങ്ങളെ ഫുൾ വീഡിയോ ഈ യൂട്യൂബ് ചാനലുണ്ട്. അത് ഇഷ്ടപ്പെട്ടവർ നമുക്ക് ലൈക്ക് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം.